ഇന്നൊരു ചെറിയൊരു ഇൻഫർമേഷൻ പറയാം കേട്ടോ. പല വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ഈ കാണുന്നത് എന്താണെന്നറിയോ? പല വീടുകളിലും നിങ്ങൾ വാട്ടർ ഹീറ്റർ പിടിപ്പിക്കുമ്പോൾ ഈ സംഭവം ഉണ്ടാവും. അറിയാത്തവരാണെങ്കിൽ ചിലപ്പോൾ ഇത് എന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തിനാണെന്ന് അറിയാത്തതുകൊണ്ട് ചിലപ്പോൾ ഒഴിവാക്കി വിടുന്നുണ്ടാവും. ഒരിക്കലും നിങ്ങളിത് ഒഴിവാക്കി വിടരുത്. കാരണം ചില വാട്ടർ ഹീറ്ററിൽ ഇതിൻ്റെ കൂടെ ഇത് NRV മാത്രമല്ല, സേഫ്റ്റി വാൾവാണ്. അപ്പോൾ NRV ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുമ്പോൾ ഇതിൻ്റെ കൂടെയുള്ള സേഫ്റ്റി വാൾവ് പലരും മറന്നു പോകും. സേഫ്റ്റി വാൾവ് എന്തിനാണ് ഉപയോഗിക്കുന്നത് മനസ്സിലായോ? നമുക്കൊരു വാട്ടർ ഹീറ്റർ ചൂടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവുള്ളൊരു ഓപ്ഷൻ അതിലുണ്ട്. അത് വർക്കിംഗ് അല്ല എന്നുണ്ടെങ്കിൽ ഓവർ ഹീറ്റ് ആവും. ഓവർ ഹീറ്റ് ആവുമ്പോൾ എന്താവും? നമ്മൾ പല വീടുകളിലും കണ്ടിട്ടുണ്ടാവും കുക്കർ പൊട്ടിത്തെറിക്കുന്ന ഒരു ഇഷ്യൂ അല്ലേ? കുക്കർ എങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? കുക്കറിൻ്റെ ഉള്ളിലുള്ള ആ വിസിൽ പൊങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള സേഫ്റ്റി വാൾവ് ഉണ്ട്. ആ സേഫ്റ്റി വാൾവാണ് ആ പിന്നെ പോവുക. ആ സേഫ്റ്റി വാൾവും പോയില്ല എന്നുണ്ടെങ്കിലാണ് കുക്കർ പൊട്ടിത്തെറിക്കുക അല്ലേ? അതേപോലെ തന്നെയാണ് വാട്ടർ ഹീറ്റർ. വാട്ടർ ഹീറ്ററിൽ കോയിൽ എന്തെങ്കിലും ഡാമേജ് ആയിട്ട് ഹീറ്റ് തെർമോസ്റ്റാറ്റിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പൊട്ടിത്തെറി വരും. അത് ഒഴിവാക്കാൻ അത് ഉപയോഗിക്കുന്നു കേട്ടോ.